ഹായ് ഹലോ, Flowers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മാൻഡിവില്ലയുടെ പ്ലാന്റ്സുകളാണ് ഇനി സെയിലിന് വെച്ചിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് പ്ലാന്റ്സുകൾ അഞ്ഞൂറ് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യണേ. മാൻഡിവില്ല പ്ലാന്റ്സുകൾ എന്നും ഫ്ലവറായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ്. അധികം വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലാണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം, അതല്ല ബുഷായിട്ട് നിർത്തണമെങ്കിൽ അതുപോലെയും സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് മാൻഡിവില്ല. ഇതിനു മുൻപ് ജിഫി ബാഗിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷെ അതിനേക്കാൾ നല്ല പ്ലാന്റാണ് ഈ പ്ലാന്റ്. ഇത് നമ്മൾ കവറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കവറോടുകൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നതും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടി ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യണേ. ഡാർക്ക് റെഡ്, പിങ്ക്, വൈറ്റ് ഈ മൂന്ന് കളറുകളാണ് അഞ്ഞൂറ് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റും D T D C courier വഴിയായിട്ടും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടി സ്വന്തമാക്കണമെങ്കിൽ ഉടനെ തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്ന, അധികം വെള്ളം ആവശ്യമില്ലാത്ത ഒത്തിരി പൂക്കൾ തരുന്ന ഈ ഒരു പ്ലാന്റ് സൈസിലുള്ള ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.